ഹലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കുട്ടിയെ paper squishy ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചൊരു കമൻറ്റ്. പിന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞതിനെ പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാ ഭയങ്കര സിമ്പിളും നെക്കി കളിക്കാനും നല്ല രസമുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ചാർട്ട് പേപ്പർ എടുത്ത് മടക്കി നമുക്കിഷ്ടമുള്ള ആളെ അങ്ങനെ വരക്കാം. ഞാനിവിടെ ഒരു ക്യൂട്ട് അവകാഡോ കുഞ്ഞിനെയാണ് വരച്ചേക്കണത്. പിന്നെ ഇതുപോലെ ബ്ലാക്ക് മാർക്കറൊക്കെ വെച്ച് ഔട്ട്ലൈനൊക്കെ കൊടുത്ത് വെട്ടിയെടുത്ത് നമുക്ക് കളറൊക്കെ കൊടുക്കാം. പിന്നെ ഇച്ചിരി ബ്ലഷും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സുന്ദര കുട്ടപ്പനാക്കി എടുക്കാം. ബാക്ക് സൈഡിലും അതുപോലെ തന്നെ പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ടേപ്പ് എടുത്ത് മൊത്തത്തിൽ അങ്ങോട്ട് കവർ ചെയ്യാം. കവർ ചെയ്ത് കഴിയുമ്പോഴേക്കും അറ്റത്ത് എക്സ്ട്രാ നിൽക്കുന്ന ടേപ്പില്ലേ, ആ ടേപ്പ് നമ്മൾ പുറകിലോട്ടൊന്ന് മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ പുറകിൽ മുട്ടിച്ചിട്ട് അത് ഫ്രണ്ടിലോട്ടും ഒന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ഗ്യാപ്പ് വേണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പന്നി കയറ്റി വെക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അങ്ങനെ പന്നിയും കൂടി കയറ്റി നിറച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ടൊരു സെലോ ടേപ്പ് വെച്ചിട്ട് അവിടെയും കൂടി അങ്ങനെ കവർ ചെയ്യാം. ഇനി അങ്ങനെ നെക്കി കളിക്കാമല്ലോ നമുക്ക്. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും.